നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലൊക്കെ നടത്തിയ സന്ദർഭത്തിൽ പുറത്തു വന്ന ഒരു ദൃശ്യം ആരെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തീവ്രവാദികളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരമ്മ, അവരെ ഭീകരമായി മർദ്ദിച്ചുകൊണ്ട് ഒരു വാഹനത്തിലേക്ക് വലിച്ചു കയറ്റാൻ ശ്രമിക്കുന്ന തീവ്രവാദികളും. shiri bibas എന്നായിരുന്നു ആ വീട്ടമ്മയുടെ പേര്. അവരുടെ രണ്ട് മക്കൾ, എട്ട് മാസം പ്രായമുള്ള kifr ബിബാസും നാല് വയസ്സുകാരനായ ഏരിയലും, ഒപ്പം അവരുടെ ഭർത്താവായ എർദാൻ ബിബാസിനെയും അന്ന് അവർ തട്ടിക്കൊണ്ടുപോയിരുന്നു. എർദാൻ ബിബാസിനെ പിന്നീട് വിട്ടയച്ചു. ഷിരിയും മക്കളും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഹമാസ് പലപ്പോഴും വെളിപ്പെടുത്തിയിരുന്നത്. പിന്നീടാണ് സത്യം പുറത്തു വന്നത്, ഈ അമ്മയും കുഞ്ഞുങ്ങളെയും ഇവർ കൊന്നുകളഞ്ഞു എന്നുള്ളത്. ഷിരിയും മക്കളെയും കൊന്നത് ഹമാസാണ് എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഹമാസിനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിരുന്ന മറ്റൊരു തീവ്രവാദ സംഘടനയിലെ പ്രവർത്തകരാണ് ഈ അമ്മയെയും കുഞ്ഞുങ്ങളെയും തട്ടിക്കൊണ്ടുപോയത്. ഇവരെ പിന്നീട് കൊന്നതും ഇവർ തന്നെയാണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത ആ തീവ്രവാദ സംഘടനയുടെ നേതാവിനെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വകവരുത്തിയിട്ടുണ്ട്. മുജാഹിദീൻ ബ്രിഗേഡ് എന്നാണ് ഈ തീവ്രവാദ സംഘടന അറിയപ്പെടുന്നത്. ഗാസയിൽ തന്നെ പ്രവർത്തിക്കുന്ന താരതമ്യേന ചെറിയൊരു തീവ്രവാദ സംഘടനയാണ് ഇത്. ഇവർ ഹമാസിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇസ്രായേലിലേക്ക് നിരന്തരം ആക്രമണം നടത്തുന്നതിനും ബോംബിടുന്നതിനുമൊക്കെ തന്നെ നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു. യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വമില്ലാത്ത ഒരു സംഘം നേതാക്കളും അണികളുമായിരുന്നു ഈ സംഘടനയിൽ പ്രവർത്തിച്ചിരുന്നത്. തങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന ബന്ദികളെ അതിക്രൂരമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതായിരുന്നു ഇവരുടെ രീതി. മുജാഹിദീൻ ബ്രിഗേഡിലെ മുതിർന്ന അംഗമായ മുഹമ്മദ് ഹസൻ മുഹമ്മദ് അവാദിനെയാണ് ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം വധിച്ചത്. ഈ അവാദ് ആൾ ചില്ലറക്കാരനല്ല. ഇസ്രായേലിൽ നിരന്തരമായി ആക്രമണം നടത്തുന്നതിനും അവിടെ തീവ്രവാദി ആക്രമണങ്ങൾ നടത്തുന്നതിനൊക്കെ തന്നെ ചുക്കാൻ പിടിച്ചിരുന്ന ഒരാളായിരുന്നു ഇയാൾ. നേരത്തെ ഇസ്രായേൽ അമേരിക്കൻ പൗരത്വമുള്ള രണ്ടുപേരെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലും ഉൾപ്പെട്ട ആളാണ് ഈ അവാദ്. ഇയാൾ തന്നെയാണ് ഷിരി ബിബാസിനെയും അവരുടെ കുഞ്ഞുങ്ങളെയും അന്ന് തട്ടിക്കൊണ്ടുപോയത്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഈ അമ്മയും കുഞ്ഞുങ്ങളെയും തട്ടിയെടുത്തത് ആരാണ് എന്ന് ഇസ്രായേൽ സൈന്യത്തിന് വ്യക്തമായി അറിയാമായിരുന്നു. ഏതായാലും ഈ കുഞ്ഞുങ്ങളെയും അമ്മയൊക്കെ തന്നെ ഇയാൾ ഇത്രയും ക്രൂരമായ രീതിയിൽ കഴുത്ത് ഞെരിച്ച് കൊല്ലും എന്നാരും പ്രതീക്ഷിച്ചിരുന്നതുമില്ല. എന്നാൽ അവാദിൻ്റെ പഴയ ചരിത്രം പരിശോധിക്കുന്ന ആർക്കും ഇയാൾ ഒരു നരാധമനാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. താരതമ്യേന ചെറുപ്പക്കാരനായ ഒരു തീവ്രവാദ നേതാവാണ് ഇയാൾ. അങ്ങനെയാണ് ഹമാസിനൊപ്പം ചേർന്ന് ഇസ്രായേൽ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യാനും തട്ടിക്കൊണ്ടു പോകാനുമൊക്കെ ഇയാളും അവർക്കൊപ്പം എത്തിയത്. അങ്ങനെ ഈ അമ്മയും കുഞ്ഞുങ്ങളും അവർക്കൊപ്പമായിരുന്നു. ഈ കുഞ്ഞുങ്ങളുടെ അച്ഛൻ ഒരുപക്ഷെ ഹമാസിൻ്റെ തന്നെ കൈകളിലായിരുന്നിരിക്കാം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പിന്നീട് മോചിപ്പിച്ചത്. ഈ അമ്മയും കുഞ്ഞുങ്ങളും ജീവിച്ചിരിക്കുന്നു എന്നായിരുന്നു ഹമാസ് നേരത്തെ പലവട്ടം പറഞ്ഞു പരത്തിയിരുന്നത്. ഇവരുടെ ചിത്രങ്ങളും പേരുമൊക്കെ പുറത്തുവിടുന്നവരുടെ പട്ടികയിൽ പെടുത്തുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലാണ് അങ്ങനെ അല്ല എന്ന് മനസ്സിലാവുന്നത്. ഇവരുടെ മൃതദേഹങ്ങൾ പരിശോധിച്ച ഇസ്രായേൽ ഡോക്ടർമാരാണ് ഇവരെല്ലാം കഴുത്ത് ഞെരിച്ചാണ് കൊന്നത് എന്ന് മനസ്സിലാക്കിയത്.
മാത്രവുമല്ല, ഷിരി ബിബാസിൻ്റെ മൃതദേഹത്തിന് പകരം മറ്റൊരു സ്ത്രീയുടെ മൃതദേഹം അയച്ച് തട്ടിപ്പ് നടത്താനും ഹമാസ് തീവ്രവാദികൾ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഹമാസും ഈ തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ ഒരുമിച്ചാണ്, ഒറ്റക്കെട്ടായിട്ടാണ് ഇസ്രായേലിനെതിരെ അവിടെ പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളത് ഇതോടുകൂടി കൂടുതൽ തെളിവായി പുറത്തു വരികയാണ്. ഏതായാലും ഇസ്രായേൽ ജനത കാത്തിരുന്നൊരു നിമിഷം തന്നെയായിരുന്നു. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ അവരെ അമ്മയും യാതൊരു ദയയും കാട്ടാതെ കഴുത്തിനെരിച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു മനുഷ്യനും സാധിക്കുന്നൊരു കാര്യമല്ല. പക്ഷേ അവാദിനെ പോലെയുള്ള തീവ്രവാദ സംഘടനകളുടെ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് അവർ യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു വലിയ വിഭാഗമാണ് എന്ന കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ പോലും ഇവരുടെ നേതാക്കന്മാരുടെ പടങ്ങൾ വെച്ച് ആനപ്പുറത്ത് എഴുന്നള്ളിക്കാനും ഘോഷയാത്ര നടത്താനും പാർട്ടി സമ്മേളനങ്ങൾ അവർക്ക് അഭിവാദ്യം അർപ്പിക്കാനുമൊക്കെ ശ്രമങ്ങൾ നടക്കുമ്പോൾ ഇത്രയും ക്രൂരമായിട്ടാണ് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ അവരുടെ അമ്മയുടെ നേർക്ക് ഇവർ പെരുമാറിയിരുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഏതായാലും ഇസ്രായേൽ സൈന്യം അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ചാരസംഘടന മൊസാദെ തീർച്ചയായും ഇവർക്ക് വേണ്ടി വല വിരിച്ചിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ തന്നെയാണ് ഈ അവാദിനെ ഇപ്പോൾ അവർ തീർത്തും ഇല്ലാതാക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം ഒരു ഹമാസ് നേതാവിനെ വധിച്ചതാണ്. മുഹമ്മദ് സാലെ അൽ ബർദാവിൽ എന്നായിരുന്നു ഇയാളുടെ പേര്. ഹമാസിൻ്റെ പ്രചാരണ വിഭാഗത്തിൻ്റെ ഒരു മുഖ്യ ചുമതലക്കാരനായിരുന്നു ഇയാൾ. പ്രചാരണം എന്ന് പറയുമ്പോൾ നല്ല പ്രചാരണമല്ല, തെറ്റായ രീതിയിൽ കാര്യങ്ങൾ ചിത്രീകരിച്ച് കാണിക്കുകയും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലിനെ മോശക്കാരെ കാണിക്കാനും ഹമാസിനെ ഉയർത്തിക്കാട്ടാനും ഒക്കെ ഇയാൾ പല വിദ്യകളും പ്രയോഗിച്ചിരുന്നു. ഹമാസ് തട്ടിക്കൊണ്ട് പോകുന്ന ബന്ദികളെ അതിക്രൂരമായി പീഡിപ്പിക്കുന്നത് ചിത്രീകരിച്ചത് കണ്ടു രസിക്കുന്നതും പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ തന്നെയായിരുന്നു ഇയാളുടെയും പ്രധാന വിനോദം. മാധ്യമപ്രവർത്തകൻ എന്ന ലേബലിലാണ് ഇയാൾ ഗാസയിൽ പ്രവർത്തിച്ചിരുന്നത്. അവിടുത്തെ ഹമാസിൻ്റെ റേഡിയോയുടെ ചുമതലക്കാരനുമൊക്കെ തന്നെ ഇയാളായിരുന്നു. ഇയാളെയും കുറേ നാളുകളായി ഇസ്രായേൽ സൈന്യം നോട്ടമിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായ സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇസ്രായേൽ വൻതോതിലുള്ള മുന്നേറ്റം തന്നെയാണ് അവിടെ നടത്തുന്നത്. തങ്ങളുടെ രാജ്യത്ത് നിന്നുള്ള ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ കൊന്നുതള്ളിയ ഭീകരനെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും തെറ്റായ പ്രചരണം നടത്തി തങ്ങളെ നിരന്തരമായി ലോകത്തിന് മുന്നിൽ മോശക്കാരാക്കാൻ ശ്രമിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ്റെ വേഷം കെട്ടിയ ഭീകരനെയും വധിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു വിജയമായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്.